ഓക്ക് മരത്തിന്റെ കായ തുരന്ന് മുട്ടയിടുന്ന ജീവി അക്കോൺ ചെള്ള്. ഓക്ക് മരത്തിന്റെ കട്ടിയുള്ള കായായ അക്കോൺ തുരക്കുന്നതിന് അവയ്ക്ക് നീളമുള്ള കൊമ്പുണ്ട്. മുട്ട വിരിയുന്ന ലാർവകൾ അക്കോണിനുള്ളിൽ വികസിക്കുകയും പുറത്തുവരാൻ തയ്യാറാകുന്നവരെ പോഷകസമൃദ്ധമായ കായയുടെ ഉൾഭാഗം ഭക്ഷിക്കുകയും ചെയ്യുന്നു. പൂർണ്ണമായി വികസിച്ചു കഴിഞ്ഞാൽ അവ അക്കോണിൽ നിന്ന് പ്യൂപ്പ ആകുന്നതിനായി നിലം തുരന്ന് മാളമിടുന്നു. പിന്നീട് ഒന്നോ രണ്ടോ വർഷത്തേക്ക് മണ്ണിന്റെ അടിയിൽ തുടർന്ന ശേഷം പ്രായപൂർത്തിയായി പുറത്തുവരികയും ചെയ്യുന്നു. വിജ്ഞാനപ്രദവും വ്യത്യസ്തവുമായ അറിവുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വിജ്ഞാനപ്രദവും വ്യത്യസ്തവുമായ അറിവുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.